നമസ്കാരം. ഇന്ന് ചന്ദ്രൻ്റെ ചാരവശാലുള്ള ഫലങ്ങൾ പല ഭാഗം പറയുമെന്നാണ് ഞാൻ പറഞ്ഞിരുന്നത്. നമുക്ക് സ്വാഭാവികമായിട്ട് ചന്ദ്രൻ 2.25 ദിവസം കൊണ്ട് സഞ്ചരിച്ച് മാറും. അപ്പോൾ അതിൻ്റെ സൂക്ഷ്മതലങ്ങളിലേക്കും ഒക്കെ പറയണമെന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ അപ്രതീക്ഷിതമായി കഴിഞ്ഞ ആഴ്ച ഉണ്ടായ ചില സാഹചര്യങ്ങൾ, ആ സാഹചര്യത്തെപ്പറ്റി സംസാരിക്കാനാണ് ഞാൻ ഈ എപ്പിസോഡ് ആഗ്രഹിക്കുക. ഇതൊരു ജ്യോതിഷം ശാസ്ത്രീയ പഠനം എന്നൊരു ഇതാണെങ്കിലും പലപ്പോഴും കേരളീയ സമൂഹത്തിൽ കാണുന്ന ചില സംഗതികൾ എനിക്ക് സൂചിപ്പിക്കാതിരിക്കാൻ നിവർത്തിയില്ല. കഴിഞ്ഞ ആഴ്ച മലയാളത്തിലെ പ്രിയങ്കരനായ ഒരു പ്രതിഭ സിനിമയിലും സാഹിത്യത്തിലും നിസ്തുലമായ സംഭാവനകൾ ചെയ്ത, സാഹിത്യ ലോകത്താണെങ്കിൽ എഴുത്തച്ഛന് ശേഷം കണ്ട മലയാളം കണ്ട പ്രതിഭ വിടവാങ്ങി. അദ്ദേഹം ഇവിടെ അദ്ദേഹത്തിൻ്റെ കർമ്മപഥം പൂർത്തിയാക്കി തന്നെയാണ് പോയത്. എന്നാലും ഞാൻ ആരാധിക്കുന്ന സ്നേഹിക്കുന്ന ഒരു മനുഷ്യനാണ്. എനിക്ക് ദുഃഖമുണ്ട്. മരണത്തിൽ ദുഃഖമുണ്ടായിട്ട് കാര്യമില്ല. നമ്മൾ ജനിച്ചോ മരിക്കേണ്ടത് തന്നെ. പക്ഷേ അദ്ദേഹത്തിൻ്റെ മരണശേഷം സാമൂഹ്യ മാധ്യമങ്ങളിൽ അദ്ദേഹത്തെ അപകീർത്തിപ്പെടുത്തുന്ന അത് ആഘോഷിച്ചു വരികയാണ്. മരണത്തിൽ പോലും ഒരാളെ വെറുതെ വിടാത്ത അശ്ലീലം നിറഞ്ഞ വൈകൃതം നിറഞ്ഞ കേരളീയ മനസ്സിൻ്റെ പരിച്ഛേദനം ഇവരുടെ യൂട്യൂബ് വീഡിയോകളിലും അതിൻ്റെ തൊട്ടു താഴെ വരുന്ന കമൻറ്റ് ബോക്സും പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും. ഒരാളിനെ ചരിത്രത്തിൽ അടയാളപ്പെടുത്തേണ്ടതും ഓർമ്മപ്പെടുത്തേണ്ടതും അയാൾ എന്ത് സംഭാവനകൾ സമൂഹത്തിന് തൻ്റെ മാധ്യമം കൊണ്ട് ചെയ്തു എന്നുള്ളതാണ്. അയാളുടെ വ്യക്തി ജീവിതത്തെ ചൂഴ്ന്നു പരിശോധിക്കലല്ല. അഥവാ ചൂഴ്ന്നു പരിശോധിച്ചാലും ഒരു തെറ്റുമേ MT ചെയ്തതായിട്ട് വ്യക്തി ജീവിതത്തിൽ ഒരു തെറ്റ് ചെയ്യുകയും അത് സമൂഹത്തെ ബാധിക്കുന്ന ഒരു വിഷയവുമായി എനിക്ക് തോന്നിയിട്ടില്ല. ഇവർ പറയുന്നത് ഒരു കല്യാണം കഴിഞ്ഞു, ഒരു കുഞ്ഞുണ്ടായി, എന്നിട്ട് രണ്ടാമതൊരാളെ കല്യാണം കഴിച്ചു. നോക്കൂ, കല്യാണം കഴിക്കുന്ന ആളിനെ കൂടെ ജീവിത അവസാനം വരെയും സഹിച്ചും പൊറുത്തും വീർപ്പുമുട്ടിയും ജീവിക്കണമെന്ന് ആരാ, ഏത് സദാചാരവാദിയാ പറഞ്ഞത്? ഏത് നിയമമാണ് പറഞ്ഞത്? രണ്ടുപേർ തമ്മിൽ കൂട്ടി യോജിക്കുമ്പോൾ കുഞ്ഞുങ്ങളുണ്ടാകാം, ഇല്ലായിരിക്കാം. അവർക്ക് ഒരുമിച്ച് തീരാൻ പോകാനുള്ള അവസരം ഇല്ലാണ്ട് വരികയും അവർ രണ്ടുപേരും പരിക്കുകളില്ലാതെ രണ്ട് വഴികളിലായിട്ട് ജീവിതത്തിലേക്ക് രക്ഷപ്പെടണം എന്ന അഭിപ്രായക്കാരനാണ് ഞാൻ. അതും അദ്ദേഹം അതേ ചെയ്തുള്ളൂ. ഈ വഴി പിരിഞ്ഞു പോകുന്നവർക്ക് വേറെ കല്യാണം കഴിച്ചുകൂടെ? കഴിക്കാമല്ലോ. ഇതിനെ ഇത്രമാത്രം കൊട്ടിഘോഷിക്കാൻ അദ്ദേഹത്തിൻ്റെ സാംസ്കാരിക സിനിമ അല്ലെങ്കിൽ സാഹിത്യകൃതികളെ ഒന്നും വിമർശിക്കാനോ പുകഴ്ത്താനോ ഇകഴ്ത്താനോ അല്ല, വ്യക്തി ജീവിതത്തിലെ ഇത്തരം സംഗതികൾ എടുത്തു കാണിച്ചാണ് ഒരു പ്രതിഭയെ ഇന്നും കൊല്ലാക്കൊല ചെയ്തുകൊണ്ടിരിക്കുന്നത്. മലയാളത്തിൻ്റെ മനസ്സ്, അശ്ലീലവും വൈകൃതവും നിറഞ്ഞ മനസ്സ് ഒരു കാലത്തും നേരെയാകും എന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ MTയുടെ മരണവുമായി ബന്ധപ്പെട്ട് ഒരു ദിവസം ഒഴിവുന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടൊരു കൃതിയാണ് രണ്ടാം ഊഴം. അതിലെ ഭാഷയും ആശയ ഗാംഭീര്യവും കൊണ്ട് രണ്ടാം ഊഴം ഇഷ്ടപ്പെടാനുള്ള ഉണ്ടായ കാരണം അത് വ്യാസ മഹാഭാരതത്തിലെ ഭീമസേനൻ്റെ മാനസിക വ്യഥകളിലൂടെ കടന്നു പോകുന്ന അതിൽ തന്നെ നിരവധി നിരവധിയായ കഥാപാത്രങ്ങൾ, നമ്മൾ എങ്ങനെ ജീവിക്കണം, എങ്ങനെ മര്യാദക്ക് ജീവിക്കണം എന്ന് നമുക്ക് ഓതിത്തരുന്ന വ്യാസൻ്റെ മൗനങ്ങളിലേക്ക് കടന്ന് നമുക്ക് പറഞ്ഞു തന്നൊരു കഥാകാരനാണ് MT, വേദവ്യാസനോളം തന്നെ. അപ്പോൾ ഞാനിത് പറയാൻ കാരണം, രണ്ടാമൂഴം ഞാൻ മുമ്പും പല ആവർത്തി വായിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ഇടക്ക് കഴിഞ്ഞ ദിവസം വീണ്ടും എനിക്ക് ഒരാവർത്തി കൂടെ വായിച്ചു. നല്ല നല്ല പുസ്തകങ്ങളുടെ മേന്മയെന്ന് പറഞ്ഞാൽ ഒറ്റ വായനയിൽ ആദ്യം നമുക്ക് പിടികിട്ടാത്ത കാര്യം രണ്ടാം വായനയിൽ പിടികിട്ടും, മൂന്നാം വായനയിൽ അതിനുമപ്പുറം അർത്ഥതലങ്ങളിലേക്ക് പോകും. അങ്ങനെ ഈ വായനാനുഭവം എനിക്ക് സമ്മാനിച്ചത് രണ്ട് കഥാപാത്രങ്ങളുടെ ദുരന്തത്തെപ്പറ്റി, രണ്ട് കൗമാരക്കാരായ ആൺകുട്ടികൾ, അവർക്ക് ജീവിതത്തിൽ വരുന്ന ചില പ്രതിസന്ധികളെ നേരിടാനുള്ള മനോഭാവം കൊണ്ട് നേരിടാൻ പറ്റാത്തതുകൊണ്ട്, അവരുടെ വിദ്യാഭ്യാസത്തിൻ്റെ കുറവ് കൊണ്ടും, വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ കോളേജിൽ അങ്ങനെയൊക്കെ വിദ്യാഭ്യാസമല്ല, ജീവിതത്തെ എങ്ങനെ നേരിടണം എന്നുള്ള വിദ്യാഭ്യാസം തെറ്റായ രീതിയിൽ കിട്ടിയത് കൊണ്ടും അവർ ജീവിതം അമ്പയെ നശിപ്പിച്ച് കളഞ്ഞ രണ്ട് ചെറുപ്പക്കാർ. അതിലൊന്ന് ഏകലവ്യനും മറ്റൊന്ന് ഘടോത്കചനുമാണ്. ഗുരു എന്ന് പറഞ്ഞാൽ മാതാപിതാ ഗുരു, ദൈവസങ്കല്പത്തിലുള്ള ഗുരു എന്ന് പറഞ്ഞാൽ ശിഷ്യന് അറിവ് പകർന്നു കൊടുത്ത ശേഷം തനിക്കോ തനിക്കപ്പുറമോ ആകാശങ്ങളിലേക്ക് വളരണം എന്നാഗ്രഹിക്കുന്ന പാത തെളിയിച്ചു കൊടുക്കുന്ന ആളാണ്. ശിഷ്യനെ നശിപ്പിക്കാൻ, അവൻ്റെ കഴിവുകളെ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന ആളല്ല. ദ്രോണാചാര്യർ യഥാർത്ഥത്തിലൊരു വിദ്യയും പകർന്നു കൊടുത്തിട്ടില്ല ഏകലവ്യന്. ഏകലവ്യൻ ഇവരുടെ അസ്ത്രവിദ്യ ഒളിഞ്ഞു നിന്ന് കാണുകയായിരുന്നു. അപ്പോൾ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഏകലവ്യൻ്റെ കേമത്വം കാണുകയും, പ്രത്യേകിച്ച് അവൻ നിഷാദനാണ്, ദ്രോണാചാര്യരുമായിട്ടുള്ള ഒരു അഭിമുഖ സംഭാഷണത്തിൽ നിന്നെ ആരാണ് വിദ്യ പഠിപ്പിച്ചത്? അത് അങ്ങ് തന്നെയാണ്, ഞാൻ നിന്നെ പഠിപ്പിച്ചിട്ടില്ലല്ലോ, അത് ഞാൻ ഒളിഞ്ഞു നിന്ന് പഠിച്ചതാണ്. അപ്പോൾ കുതന്ത്രം ദ്രോണാചാര്യരുടെ മനസ്സിലേക്ക് വന്നു. ഇവൻ ജീവിച്ചിരിക്കുകയാണെങ്കിൽ ആയോധന കലയിൽ തൻ്റെ പ്രിയ ശിഷ്യൻ അർജുനനേക്കാൾ കേമനാകും, അത് പാടില്ല. അപ്പോൾ ദ്രോണർ ചോദിച്ചു, ഗുരുദക്ഷിണ കൊടുത്താലേ ഈ കർമ്മം പൂർത്തിയാകും, തരാമല്ലോ, എന്താണ് ഗുരുവിന് വേണ്ടത്? നിന്റെ വലം കൈയിലെ പെരുവിരൽ അറുത്തെടുത്ത് എനിക്ക് ഗുരുദക്ഷിണയായി സമർപ്പിക്കണം.
നോക്കൂ, ആയോധന കലയിൽ ഏറ്റവും വേണ്ട സാധനമാണ് വലങ്കൈയിലെ പെരുവിരൽ. ഇത് ചോദിച്ച ദ്രോണരുടെ ആ കുടിലത മനസ്സിലാക്കാതെ ഈ പാവപ്പെട്ട കൗമാരക്കാരനായ ചെറുപ്പക്കാരൻ ഗുരുഭക്തി കൊണ്ട് ഈ പെരുവിരൽ അറുത്ത് അയാൾക്ക് കൊടുക്കുകയും തൻ്റെ ജീവിതം മുഴുക്കുകയും ഇരുട്ടിലാക്കുകയും ചെയ്യുന്നു. ഏകലവ്യന് എന്താ പറ്റിയത്? തിരിച്ചറിവിൻ്റെ വിദ്യാഭ്യാസം അയാൾക്കില്ലാതെ പോയി. ഗുരുനാഥനായാൽ പോലും നമ്മളെ നശിപ്പിക്കുന്ന ഒരു പ്രവർത്തന പദ്ധതിയിലേക്കാണ് അയാളുടെ പരിപാടിയെങ്കിൽ അതനുസരിക്കരുത്. പെരുവിരൽ ചോദിച്ച എത്തിയ ദ്രോണാചാര്യരുടെ തലയെറുത്തെടുക്കാൻ നിൽക്കണമായിരുന്നു ഏകലവ്യൻ. അടുത്ത് ഭീമസേനൻ്റെ പുത്രൻ ഘടോത്കചനും ഒരു ദുരന്ത കഥാപാത്രമാണിതിൽ. പഞ്ചപാണ്ഡവരുടെ വനവാസത്തിനിടയിൽ ഭീമസേനന് ഒരു നിഷാദ സ്ത്രീ, ഒരു കാട്ടാള സ്ത്രീയായ ഹിഡുംബിയിൽ ഒരു കമ്പം ജനിക്കുകയും അവർ തമ്മിൽ കൂട്ടുകൂടുകയും ആ പ്രേമസുരഭിലത സമ്മാനിച്ചത് അവളുടെ ഉദരത്തിൽ ഒരു ഗർഭമായിരുന്നു. വനവാസം കഴിഞ്ഞ് ഹസ്തിനപുരത്തിലേക്ക് തിരിച്ചു പോകാൻ ഒരുങ്ങിയപ്പോൾ ഭീമസേനൻ ഹിഡുംബിയെ കൂട്ടാനൊരുങ്ങിയപ്പോൾ അമ്മ കുന്തി പറഞ്ഞു, അവൾ കാട്ടാളത്തിയാണ്, അവളെ കൂട്ടാൻ പറ്റില്ല. അവളെ നിഷ്കരണം ഉപേക്ഷിച്ചുകൊണ്ട് ഭീമസേനൻ പോയി. പിന്നെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. അവൾ ഈ ഗർഭം വളർത്തുകയും ആ പൊന്നുമോനെ ഘടോത്കചനെ പ്രസവിക്കുകയും അവന് വേണ്ട ആയുധ പരിശീലനങ്ങളെല്ലാം നടത്തി വളർത്തുകയും ചെയ്തു എന്ന് മാത്രമല്ല, ഒരു തെറ്റായ അറിവ് അവനിലേക്ക് കുത്തിവെച്ചു. ഹസ്തിനപുരത്തിലാണ് നിന്റെ അച്ഛൻ, ഇതുവരെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. ആ പിഞ്ചു കുഞ്ഞിൻ്റെ മുഖം അതുവരെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. അപ്പോൾ അച്ഛനെ പറ്റിയുള്ള മഹത്വം പറഞ്ഞ് ഹിഡുംബി വളർത്തുകയാണ്. അവസാനം രാഷ്ട്രീയപരമായ പല സംഘടനകൾക്കൊടുവിൽ ഹസ്തിനപുരിയിൽ യുദ്ധം ഒരുങ്ങിക്കഴിഞ്ഞു. കുരുക്ഷേത്ര ഭൂമിയിൽ യുദ്ധം നടക്കുകയാണ്. യുദ്ധമല്ലാതെ ഈ പ്രശ്നത്തിന് പരിഹാരമില്ല. അപ്പോൾ പാണ്ഡവ പക്ഷത്തു നിന്ന് യുദ്ധം ചെയ്യുന്ന അച്ഛനെ സഹായിക്കാൻ നീ പോകണം എന്ന് ഘടോത്കചനോട് പറഞ്ഞപ്പോൾ ഘടോത്കചൻ പോകരുതായിരുന്നു. ഘടോത്കചൻ പോകരുതായിരുന്നു. എന്നെ ഇതുവരെ തിരിഞ്ഞു നോക്കാത്ത അച്ഛനെ സഹായിക്കാൻ ഞാൻ പോകണമോ യുദ്ധക്കളത്തിലേക്ക്? അങ്ങനെ പറയാനുള്ള വിദ്യാഭ്യാസം ഘടോത്കചനും ഇല്ലാതെ പോയി. കർണൻ ഭീഷ്മർക്കും ദ്രോണാചാര്യരുടെയും വധത്തിന് ശേഷം സർവസൈന്യാധിപത്വം ഏറ്റെടുത്ത കർണൻ ആ കൗരവപക്ഷം നിറഞ്ഞാടി കളിച്ചുകൊണ്ട് പാണ്ഡവപക്ഷത്തെ മൂച്ചോട് മുടിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥ. അപ്പോഴത്തേക്കുമാണ് ഭീമസേനൻ എന്ന തൻ്റെ അച്ഛനെ സഹായിക്കാൻ ഘടോത്കചൻ ആ യുദ്ധക്കളത്തിൽ കാട്ടാളന്മാരുമായിട്ട് എത്തുക. ഘടോത്കചൻ വന്നതോടുകൂടി യുദ്ധത്തിൻ്റെ കോളങ്ങ് മാറി. വ്യാസഭാരതത്തിലും MDയും രണ്ടാം ഊഴത്തിലും പറയുന്നു, ആ യുദ്ധത്തിൽ ഏറ്റവും കൂടുതൽ പെർഫോമൻസ്, മികവ് തെളിയിച്ചത് ഘടോത്കചനാണ്. കർണനോ അർജുനനോ ഭീമസേനനോ അല്ലെങ്കിൽ ദ്രോണരോ മറ്റാരുമല്ല. അയാൾ മുച്ചൂടൻ തകർത്താടിക്കൊണ്ടിരിക്കുന്ന സമയം അർജുനന് വേണ്ടി കരുതി വച്ചിരിക്കുന്ന വൈജയന്തി എന്ന വേൽ കർണന് പ്രയോഗിക്കേണ്ടി വരികയും ഘടോത്കചൻ ആ യുദ്ധഭൂമിയിൽ ആ വീരയോദ്ധാവ് ജീവനറ്റ് മല പോലെ കിടക്കുകയാണ്. അയാൾ എന്തിനു വേണ്ടിയാണ് അയാൾ ഈ യുദ്ധവും എല്ലാം അഭ്യസിച്ച് ഇത്രയും കാലം വളർന്നത്? അയാളുടെ ജീവിതം നശിപ്പിക്കാനുള്ള ഏക ഉത്തരവാദി കർണനല്ല, ഘടോത്കചന്റെ അമ്മ ഹിഡുംബിയാണ്. മക്കളെ ഇങ്ങനെ തെറ്റായ രീതിയിൽ വിദ്യാഭ്യാസം കൊടുക്കരുത്. ആത്മവിശ്വാസത്തോടെ ഏത് പ്രതിസന്ധിയെ നേരിടാനും നേരിടാൻ പറ്റാത്ത പ്രതിസന്ധിയിൽ നിന്നൊഴിഞ്ഞു മാറാനും പഠിപ്പിക്കണം. എന്ന് മാത്രമല്ല, അച്ഛൻ, അമ്മ, അല്ലെങ്കിൽ ഭാര്യ, മക്കൾ, അല്ലെങ്കിൽ ഇത് ഈ സ്നേഹവും ബന്ധങ്ങളും എല്ലാം വേണം. പക്ഷേ നമുക്ക് അപകടകരമായി തീരാവുന്ന ഒരു സെന്റിമെൻസിലും എടുത്തു ചാടരുത്. കളയേണ്ടത് കളയുക തന്നെ വേണം, ആരായിരുന്നാലും. ഇത്തരം ജീവിതത്തിൻ്റെ മഹത്വമേറിയ പാഠങ്ങൾ ചില കഥാപാത്രങ്ങളിലൂടെ നമുക്കായി പകർന്നു തന്ന കാലത്തിനും അതീതമായി ജീവിക്കുന്ന ആ പുണ്യപ്രതിഭയുടെ തൃപ്പാദങ്ങളിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് നന്ദി.